സംഘപരിവാർ പ്രവർത്തകരെ തിരിച്ചറിയാൻ ഏറ്റവും എളുപ്പമായ മാർഗം കയ്യിൽ രാഖി കെട്ടിയിട്ടുണ്ടോ എന്ന് നോക്കുന്നതാണ്. ഇപ്പോൾ കഞ്ചാവ് കേസിൽ പിടിയിലായ ഒരു പ്രതിയോട് മറ്റൊരാൾ കയ്യിലെ രാഖി മറച്ചു പിടിക്കാൻ പറയുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. തമിഴ്നാട്ടിലെ സേലത്ത് നിന്നും കേരളത്തിലേക്ക് കഞ്ചാവ് കടത്തവേ വിഷ്ണു, ജിനോ പോൾ, അലോക് എന്നീ മൂന്ന് പേരെയാണ് പോലീസ് പിടികൂടിയത്. കാറിൽ മൂന്ന് പൊതിക്കെട്ട് കഞ്ചാവായിരുന്നു ഉണ്ടായിരുന്നത്. ആറ് ലക്ഷത്തോളം വില വരുന്ന കഞ്ചാവാണ് ഇവർ മൂന്ന് പേരും കൂടി കടത്താൻ ശ്രമിച്ചത്. കഞ്ചാവ് കടത്തിയതിന്റെ പേരിൽ ഇവർക്ക് ഇതിനു മുൻപും കേസുകളുണ്ട്. പ്രതികളെ പിടികൂടിയതറിഞ്ഞ് ഓടിക്കൂടിയ നാട്ടുകാരിൽ ഒരാൾ പാർട്ടിയോടുള്ള സ്നേഹം കൊണ്ട് പ്രതികളിൽ ഒരാളോട് കയ്യിലെ രാഖി അഴിച്ചു മാറ്റാൻ പറയുകയായിരുന്നു. ഇത് കേട്ടയുടനെ തന്നെ കയ്യിലെ രാഖി മറയ്ക്കാൻ ശ്രമിക്കുന്നതും വീഡിയോയിൽ വ്യക്തമായി കാണാം. എന്തായാലും ഇതാരോ പകർത്തി സോഷ്യൽ മീഡിയയിൽ ഇട്ടതോടെ സംഭവം വൈറലായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. News desk Public Kerala.